Pathanamthitta യിലെ അടൂരിലെ അനധികൃത മണ്ണെടുപ്പിൽ സ്ഥല ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. അനുവദിച്ചതിൽ കൂടുതൽ അളവിൽ മണ്ണ് കടത്തിയെന്ന ആർ ഡി ഒയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇടപെടൽ. സ്ഥല ഉടമയ്ക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി ഉണ്ടാകുമെന്നും വകുപ്പ് തല അന്വേഷണം നടത്തുമെന്നും കളക്ടർ പ്രേംകൃഷ്ണൻ പറഞ്ഞു.
ഇതിനകത്ത് ഇപ്പം ആർ ഡി ഒ ഇന്നലെ തന്നെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരു അനുവാദം കൊടുത്തതെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ക്യൂബിക് മീറ്ററിനാണ് അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഒരു ഒരു പ്രൈമാ ഫേസിയ നോക്കിയപ്പോൾ അതിൽ കൂടുതൽ പൊട്ടിച്ചുകൊണ്ട് അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആർ ഡി ഒ റിപ്പോർട്ടിൽ പറയുന്നത്. അത് എത്രയാണ് എന്നുള്ളത് നമുക്ക് ജിയോളജി ഡിപ്പാർട്ട്മെന്റിനോട് അളന്ന് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതിനകത്ത് എന്തുകൊണ്ട് ഒരു ഒഫീഷ്യൽസിന് ഒരു ലാഗ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അന്വേഷിക്കുന്നു. കാര്യം ഇത്രയും വലിയൊരു ഒരു എക്സ്കവേഷൻ നടന്നിട്ട് എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഒരു കൺസേൺ തന്നെയാണ്. അത് തീർച്ചയായിട്ടും അന്വേഷിക്കുന്നതായിരിക്കും. പിന്നെ രണ്ട്, ഒരു ദുരന്ത നിവാരണ നിയമപ്രകാരം അതിനകത്ത് ഈ പറഞ്ഞ ഒരു സംരക്ഷണ ഭിത്തി കെട്ടാനും മാത്രമല്ല ഈ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് തന്നിട്ട് വെറുതെ ഒരു ഫൈൻ എന്നുള്ള കാര്യത്തിനകത്ത് കാര്യമില്ല. ഒരു ഫൈൻ അപ്പോൾ അത് ബാക്കിയുള്ളവർക്ക് ഒരു എൻകറേജ്മെന്റ് ആവും, ലൈക്ക് ഫൈൻ എടുത്ത് വീണ്ടും ചെയ്യാം. അപ്പോൾ ഫൈൻ മാത്രമല്ല, ഒരു പ്രോസിക്യൂഷൻ നടപടി കേസെടുക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത് ഇപ്പോൾ.
പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, ഇന്നലത്തെ കോൺഗ്രസിന്റെ പ്രതിഷേധം ഫലം കണ്ടു എന്നാണോ കാണേണ്ടത്?
നികേഷ്, ഇന്നലെ തന്നെ അടൂർ ആർ ഡി ഒ ഈ മണ്ണെടുത്ത സ്ഥലം സന്ദർശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് ആർ ഡി ഒ നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് അനുവദിച്ച പരിധിയിൽ കൂടുതൽ മണ്ണെടുപ്പ് അവിടെ നിന്ന് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ എത്ര അളവിൽ അവിടെ നിന്ന് അധികമായി മണ്ണ് കൊണ്ടുപോയി എന്നുള്ളത് ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് ജിയോളജി വകുപ്പൊക്കെയാണ് അത് പരിശോധിക്കേണ്ടത്. ഏതായാലും നിയമലംഘനം നടന്നു എന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് അടൂർ ആർ ഡി ഒ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ ഉണ്ടാകുമെന്നിപ്പോൾ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ അറിയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ തോതിൽ അവിടെ നിന്ന് മണ്ണ് കടത്തിയത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ല എന്നുള്ളത് തീർച്ചയായും അന്വേഷിക്കുമെന്ന് കളക്ടർ പറയുന്നു. എത്ര അളവിലാണ് എന്നുള്ളത് ഇനിയും പരിശോധനകൾക്ക് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. അവിടെ ശിലാസ് ഒപ്പം തന്നെ മകൻ സാജൻ, ഇവർക്ക് കാഴ്ച പരിമിതിയുള്ള ആളുകളാണ്. ആ കുടുംബത്തിന്റെ വീടിന് സമീപമാണ് വലിയ തോതിൽ മണ്ണെടുത്തത്. ഈ കുടുംബമാണ് ഇന്നലെ അടൂർ ആർ ഡി ഒക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആർ ഡി ഒ സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കുകയും ചെയ്തത്. അവരുടെ വീടിന് സമീപം ഈ മണ്ണെടുത്ത ആ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി കെട്ടാൻ കഴിയുമോ എന്നൊരു പരിശോധന ഉടൻ തന്നെ നടക്കും. പക്ഷേ അത്രയ്ക്കും വലിയ തോതിൽ മണ്ണെടുത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ സംരക്ഷണ ഭിത്തി കെട്ടിയാൽ ആ വീടിന് അത് സംരക്ഷണം നൽകാൻ ഉതക ഉതകുമോ എന്നൊരു കാര്യത്തിൽ ഇപ്പോൾ ഒരു സംശയമുണ്ട്. അതേതായാലും പരിശോധിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചത്. ഒപ്പം തന്നെ ഈ മണ്ണെടുത്ത സ്വകാര്യ വ്യക്തി, അടൂർ സ്വദേശിയായിട്ടുള്ള രാജൻ എന്ന ആളാണ് ഭൂമിയുടെ ഉടമ.
ഈ രാജൻ എന്ന് പറയുന്ന ആളാണ് വൻതോതിൽ അവിടെ നിന്ന് മണ്ണ് കടത്തിയതെന്ന് ആർ ഡി ഒ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതിനെതിരെ എന്തായാലും ശക്തമായിട്ടുള്ള നടപടിയുണ്ടാകും. ഒപ്പം തന്നെ പിഴശിക്ഷ മാത്രമല്ല, അങ്ങനെ പിഴശിക്ഷ മാത്രം നൽകുകയാണെങ്കിൽ ഇനി ഭാവിയിൽ ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ നടത്താൻ ആളുകൾക്കത് ഒരു പ്രേരണയാകും. മറിച്ച് ശക്തമായിട്ടുള്ള നടപടികൾ, അത് പ്രോസിക്യൂഷൻ നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഈ വീട്ടുകാരുടെ പുനരധിവാസം സംബന്ധിച്ച് ഇനിയിപ്പോൾ അത് സംബന്ധിച്ചുള്ള ഒരു കൂടിയാലോചന കൂടി നടക്കും. നേരത്തെ തന്നെ ഈ സ്ഥല ഉടമ അവർക്ക് വീടുമൊപ്പം തന്നെ വസ്തുവും നൽകാമെന്ന് ഈ മറ്റുള്ള ആളുകൾ മുഖാന്തരം അറിയിച്ചു എന്നാണ് ഇന്നലെ ഈ കുടുംബ കുടുംബത്തിലുള്ളവർ പറഞ്ഞത്. നേരിട്ട് ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. ഏതായാലും ഇക്കാര്യം കൂടി ജില്ലാ ഭരണകൂടം പരിശോധിക്കുന്നുണ്ട്. ആ കുടുംബത്തിന് വേണ്ട സംരക്ഷണം നൽകും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. നികേഷ്.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.